നമ്മുടെ നാട്ടിൽ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ഈസ്റ്റ് പള്ളൂരിലുണ്ടായ ആ, ദാരുണമായ സംഭവമാണ്. നമ്മുടെ മാഹിയിൽ നൂറ്റാണ്ടുകളായി പഴക്കമുള്ള പി ഡബ്ല്യു ഡിയുടെ അധീനതയിലുള്ള ഒരു റോഡാണ് ചുക്ലിയിൽ നിന്നും ഈസ്റ്റ് പള്ളൂർ വഴി പെരിങ്ങാടിയിലേക്ക് പോകുന്നത്. ആ റോഡിന്റെ എല്ലാ സുരക്ഷാ സംവിധാനവും ഒരുക്കേണ്ടത് മാഹി പി ഡബ്ല്യു ഡിയും മാഹി ട്രാഫിക് പോലീസുമാണ്. അതിലേക്കൂടി കടന്നു വരുന്ന ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള അപകടാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി കാര്യമായ നിലയിലുള്ള ഒരു ശ്രമവും നടന്നതായി കാണുന്നില്ല. ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് ആ സ്ഥലത്ത് ആവശ്യമായ നിലയിൽ മുഴുവൻ സമയവും നിരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ട്രാഫിക് പോലീസ് ആ, ബങ്ക് അവിടെ സ്ഥാപിക്കുക. അതോടൊപ്പം തന്നെ മാഹിയിലെ പി ഡബ്ല്യു ഡി വകുപ്പ് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനാവശ്യമായ ആ, എല്ലാ നടപടികളും അവിടെ സ്വീകരിക്കണം. ദേശീയപാത ആ വഴിക്ക് കടന്നു വരണമെങ്കിലും ആ ഉദ്യോഗസ്ഥന്മാർ ഇത് മനസ്സിലാക്കി കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ദേശീയപാതയിലെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ കേട്ട പാതി കേൾക്കാ പാതി അവരെന്ത് ചെയ്യും? മിണ്ടാണ്ടിരിക്കും. അവർക്ക് ഇതിലൊരു താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ വിളിച്ച് ഒരു യോഗം ചേർന്ന് ഒരു രാഷ്ട്രീയ സംഘടനകളെ പോലെ കണ്ട് അതിനെ ആ രീതിയിൽ കൊണ്ടുപോകുന്നതിൽ ഉപരി ഈ പ്രദേശത്തുള്ള സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെയും വ്യക്തികളെയും പ്രമുഖന്മാരെയും വിളിച്ചു വരുത്തി ആവശ്യമായ ചർച്ചകളും കാര്യങ്ങളും ഇക്കാര്യത്തിൽ നടത്തണമെന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്.
അവിടെ വേണ്ട ശരിക്കും എന്റെ അഭിപ്രായത്തിൽ ഓവർ ബ്രിഡ്ജ് ആവുന്നു.
മീറ്റിംഗിൽ ഞാൻ തിരിച്ചു വിളിക്കാം കേട്ടോ.
ഓവർ ബ്രിഡ്ജേ അവിടെ ശരിയാവും.
ഞാൻ മീറ്റിങ്ങിൽ ഞാൻ മീറ്റിങ്ങിലല്ലേ, തിരിച്ചു വിളിക്കാം.
പിന്നെ വേറെ ഉണ്ട് കാര്യങ്ങൾ. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള സകല ഡ്രൈവർമാർക്കും ഹൈവേയിൽ എങ്ങനെയാ പോകേണ്ടതെന്നുള്ളതിന് ഒരു ക്ലാസ് എടുക്കേണ്ടത് അത്യാവശ്യം.
അല്ല, അത് ദാസേട്ടൻ പറഞ്ഞതിനോട് തന്നെ യോജിപ്പ്. കാരണം അതിന് ഓവർ ബ്രിഡ്ജിൽ വേണമെങ്കിൽ ആവശ്യമായ സ്ഥലപരിധി വേണം. അതിന് പ്രോപ്പർ പ്ലാനിങ്ങോടുകൂടി അക്വിസിഷൻ ചെയ്യണം. ഇപ്പോഴുള്ള നാരോഡായിട്ട് കൂടെ ഒരു ഏഹ്, എന്താ പറയാ, ഒരു ചെറിയ ബ്രിഡ്ജ് കൊണ്ട് അവിടെ പരിഹരിക്കപ്പെടില്ല. വിഷൻ ഒരു ടെൻ ഇയർ ട്വന്റി ഇയർ വെച്ചുകൊണ്ടായിരിക്കണം. ഫോർട്ടി ഇയേഴ്സ് ബിഫോർ ഉള്ള ഒരു പ്ലാനിംഗ് ആണ് ഇംപ്ലിമെന്റ് ചെയ്തത്. ഇപ്പോഴും നാൽപ്പത് വർഷം മുമ്പുള്ള പ്ലാനിംഗ് ആണ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തത്. അതിനുശേഷം എത്രയോ ഭവനങ്ങളും വീടുകളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചപ്പോൾ ചിന്തയുണ്ടായിട്ടില്ല. പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി എന്ത്, ഇത് ഈ അമ്പത് ദിവസം കൊണ്ട് അറുപത്തഞ്ച് ആക്സിഡന്റ്, ഒരു മരണം, ഇത് അധികാരികളുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അതിനനുസരിച്ചിട്ടുള്ള പ്ലാനിംഗ് ആയിരിക്കണം അടുത്ത വേണ്ടത്. തികച്ചും ദാസേട്ടൻ പറഞ്ഞതുപോലെ ഓവർ ബ്രിഡ്ജാണ് അവിടെ പ്രാക്ടിക്കൽ. പക്ഷേ അതിനാവശ്യമായ സ്ഥലം വേണം, അക്വിസിഷൻ ചെയ്യണം. വെറും ഗവൺമെന്റ്.
നടന്ന.
ബൈപ്പാസിലെ മയ്യഴിയുടെ മുഖമായ ഈസ്റ്റ് പള്ളൂരിലെ സിഗ്നൽ പോയിന്റിൽ രാത്രികാല ഗതാഗതം നിരോധിച്ചത് ഉടൻ പിൻവലിക്കണമെന്ന് ജനശബ്ദം മാഹി. ഹൈമാസ്റ്റ് ലൈറ്റും പോലീസ് എയ്ഡ് പോസ്റ്റും ക്യാമറയും സ്ഥാപിക്കണമെന്നും ശാശ്വത പരിഹാരത്തിന് ഓവർബ്രിഡ്ജ് നിർമ്മിക്കണമെന്നും ജനശബ്ദം മാഹി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.